നമസ്കാരം. ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്ന അറിയിപ്പ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ Special Intensive Revision S I R പ്രക്രിയയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും മറുപടി നൽകാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഒരുവിധപ്പെട്ട എല്ലാ വോട്ടർമാരും S I R enumeration ഫോമുകൾ പൂരിപ്പിച്ച് ബൂത്ത് ലെവൽ ഓഫീസർമാരെ ഏൽപ്പിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. എന്നാൽ നിങ്ങൾ സമർപ്പിച്ച ആ ഫോമിലെ വിവരങ്ങൾ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയേണ്ടത് അത്യാവശ്യമല്ലേ? ഇതിനുള്ള നടപടിക്രമങ്ങൾ വളരെ ലളിതമാണ്. ഏതൊരു വോട്ടർക്കും സ്വന്തമായിട്ട് ഇത് പരിശോധിക്കാൻ സാധിക്കും. ഇതിന് മറ്റാരുടെയും സഹായം നിങ്ങൾ തേടേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടിലിരുന്ന് സ്വന്തം മൊബൈൽ ഫോണിലോ കമ്പ്യൂട്ടറിലോ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഈ പ്രക്രിയയ്ക്ക് വേണ്ടത് ഇത്ര മാത്രമാണ്. മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള പ്രാഥമിക പരിജ്ഞാനം, നിങ്ങളുടെ മൊബൈൽ നമ്പറും തിരിച്ചറിയൽ കാർഡിലെ എപ്പിക് നമ്പർ അഥവാ voter I D card number എന്നിവ. ഇതിനായിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തന്നെ ഔദ്യോഗിക വെബ്സൈറ്റായിട്ടുള്ള voters dot E C I dot G O V dot ഇന്നിൽ പ്രവേശിക്കുന്നതോടെയാണ്. ഈ ലിങ്കിൽ കയറിയാൽ നേരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിന്റെ ഹോം പേജിലേക്കാണ് നിങ്ങൾ എത്തുക. ഹോം പേജിൽ ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന ലിങ്ക് കാണാൻ സാധിക്കും. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ലോഗിൻ ചെയ്യാനുള്ള പേജ് തുറന്നു വരും. നിലവിൽ ഈ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങൾ ആദ്യം അവിടെ നൽകുക. തുടർന്ന് മൊബൈൽ നമ്പറിൽ വരുന്ന ഒ ടി പി അത് നൽകി ലോഗിൻ ചെയ്യുന്നതോടെ എന്യൂമറേഷൻ ഫോം പേജിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. എന്നാൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വെബ്സൈറ്റ് ഉപയോഗിക്കുന്നതെങ്കിൽ ലോഗിൻ പേജിൽ അവിടെ തന്നെ സൈനപ്പ് ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് എളുപ്പത്തിൽ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. ഇതിനായിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പറും അതോടൊപ്പം തന്നെ ഇമെയിൽ I ഡിയും ഒപ്പം അവിടെയുള്ള ക്യാപ്ചയും നൽകാനായിട്ട് ആവശ്യപ്പെടും. തുടർന്ന് നിങ്ങൾ പേര് നൽകി ഒ ടി പി റിക്വസ്റ്റ് ചെയ്യുന്നതോടെ രജിസ്ട്രേഷൻ പ്രക്രിയ പൂർത്തിയാവുന്നതാണ്. ലോഗിൻ ചെയ്ത ശേഷം വീണ്ടും ഫിൽ എന്യൂമറേഷൻ ഫോം എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ സംസ്ഥാനം തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷനും എപ്പിക് നമ്പർ ആവശ്യപ്പെടുന്ന ഒരു ബോക്സും അവിടെ ദൃശ്യമാകും. ഈ ബോക്സിൽ നിങ്ങളുടെ വോട്ടർ തിരിച്ചറിയൽ കാർഡിലെ നമ്പർ അത് നൽകിക്കൊണ്ട് ഫോം സെർച്ച് ചെയ്യുക. ഈ സമയം തന്നെ നിങ്ങളുടെ ഫോമിന്റെ സ്റ്റാറ്റസ് സ്ക്രീനിൽ പ്രദർശിപ്പിക്കപ്പെടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫോം അവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ "Your form has already been submitted with your mobile number" എന്ന സന്ദേശം നിങ്ങൾക്ക് അവിടെ മൊബൈൽ നമ്പർ സഹിതം സ്ക്രീനിൽ കാണാൻ സാധിക്കും. അതായത് നിങ്ങളുടെ ഫോം BLO വിജയകരമായി തന്നെ അപ്ലോഡ് ചെയ്തിരിക്കുന്നു എന്നതാണ് ഇതിനർത്ഥം. ഇനി അഥവാ അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത്തരം ഒരു സന്ദേശം ദൃശ്യമാകില്ല. പകരം ഒരു പുതിയ ഫോം പൂരിപ്പിക്കുന്നതിനുള്ള പേജ് നിങ്ങൾക്ക് തുറന്നു വന്നേക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഈ ഒരു മൊബൈൽ നമ്പർ അത് തെറ്റാണെങ്കിലും നിങ്ങൾ സമർപ്പിച്ചിട്ടില്ലെങ്കിലും സ്റ്റാറ്റസ് സമർപ്പിച്ചിരിക്കുന്നു എന്ന് കാണിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ ആ വിവരം നിങ്ങളുടെ പ്രാദേശിക ബി എൽ ഒയെ അറിയിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. നിലവിൽ ഡിസംബർ നാലാം തീയതി വരെയാണ് ബി എൽ ഒമാർക്ക് ഫോമുകൾ അപ്ലോഡ് ചെയ്യുന്നതിനുള്ള സമയം ഇപ്പോൾ നീട്ടി നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ സ്റ്റാറ്റസ് ഇതുവരെ അതിൽ കാണിക്കുന്നില്ലെങ്കിൽ ബി എൽ ഒമാരെ ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ച് ഇത് ഒഴിവാക്കേണ്ടതാണ്. അപ്ഡേഷൻ പ്രക്രിയ ഇപ്പോഴും ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. കൂടാതെ ബി എൽ ഒമാർ മറ്റു തെരഞ്ഞെടുപ്പ് ജോലികളിൽ മുഴുകിയിരിക്കുകയാണ് എന്ന വസ്തുതയും നിങ്ങളെല്ലാവരും തന്നെ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ആശങ്ക ഉയരുന്നത് അത് കേരളത്തിൽ നടക്കുന്ന ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ഒരു ലക്ഷത്തിലധികം പേർ പട്ടികയിൽ നിന്ന് പുറത്താകുമോ എന്നുള്ളതാണ്. സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിക്കുന്നത് പ്രകാരം ഏകദേശം ഒരു ലക്ഷത്തോളം ആളുകളെ താമസ സ്ഥലം പരിശോധിച്ച് ഉറപ്പാക്കാൻ സാധിച്ചിട്ടില്ല. ചിലർ മരണപ്പെട്ടവരാകാം, ചിലർക്ക് ഇരട്ട വോട്ടുകൾ ഉണ്ടാകാം. എന്നാൽ ഈ കണക്കുകൾ സംബന്ധിച്ച മണ്ഡലം തിരിച്ചുള്ള വിശദാംശങ്ങൾ കമ്മീഷൻ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഈ സാഹചര്യത്തിൽ പട്ടികയിൽ തുടരാൻ അർഹതയുള്ളവരും എന്നാൽ പുറത്തായവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടവരുമൊക്കെ തന്നെ പുതുതായിട്ട് പേര് ചേർക്കുന്നതിനുള്ള ഫോം ആറ് സമർപ്പിക്കേണ്ടി വരും. ആയിരക്കണക്കിന് വോട്ടർമാർ ഇപ്പോഴും ഫോമുകൾക്കായിട്ട് ബി എൽ ഒമാരെ കാത്തിരിക്കുകയാണ് എന്നും കൃത്യമായ മറുപടി ലഭിക്കുന്നില്ല എന്നും പരാതികളൊക്കെ തന്നെ ഉയർന്നു വരുന്നുണ്ട്. അതിനാൽ ബി എൽ ഒമാരെ കണ്ടെത്താൻ കഴിയാത്തവരുടെ ബൂത്ത് അല്ലെങ്കിൽ മണ്ഡല തലത്തിലുള്ള കണക്കുകൾ പുറത്തുവിടണമെന്നും അർഹതയുള്ള ആരും കാണാതായവരുടെ കൂട്ടത്തിലില്ലെന്ന് ഉറപ്പാക്കണമെന്നുമാണ് പ്രധാന ആവശ്യം. ഇതുവരെ ഡിജിറ്റലൈസ് ചെയ്ത വിവരങ്ങൾ അനുസരിച്ച് ആകെ വോട്ടർമാരുടെ ഏകദേശം പത്ത് ശതമാനത്തോളം, അതായത് ഇരുപത്തിയേഴ് ദശാംശം എട്ട് ലക്ഷം പേർ, അത്തരം ആളുകൾ തിരിച്ചറിയൽ രേഖകൾ സമർപ്പിച്ചാൽ മാത്രമേ അന്തിമ പട്ടികയിൽ ഉൾപ്പെടുകയുള്ളൂ എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രാഥമിക നിഗമനം. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെ പേരോ ഇല്ലാത്തവരാണ് ഈ ഇരുപത്തിയേഴ് ദശാംശം എട്ട് ലക്ഷം പേർ എന്ന് പറയുന്നത്. ഓൺലൈനായിട്ട് ഫോം പൂരിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കായിട്ട് ചില സുപ്രധാന നടപടിക്രമങ്ങൾ കൂടി വന്നിട്ടുണ്ട്. ഇത് അല്പം സങ്കീർണമാണ് എന്നതുകൊണ്ട് തന്നെ ശ്രദ്ധയോടെ ശ്രദ്ധിക്കണം. ഇനി ഓൺലൈനായിട്ട് അപേക്ഷാ ഫോം പൂരിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കായിട്ട് ചില സുപ്രധാന നടപടിക്രമങ്ങൾ കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇത് അല്പം സങ്കീർണമാണ് എന്നതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധയോടുകൂടി ചെയ്യണം. ആദ്യം നിങ്ങളുടെ വോട്ടർ I ഡിയിലെയും ആധാറിലെയും പേരുകൾ അത് ഒന്നാണോ എന്നുള്ള കാര്യം കൃത്യമായി ഉറപ്പാക്കുക. കൂടാതെ വോട്ടർ I D mobile നമ്പറുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കേണ്ടതും അത്യാവശ്യമാണ്. മൊബൈൽ നമ്പർ ബന്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ ഫോം എട്ട് ഉപയോഗിച്ച് വോട്ടർ I ഡിയും മൊബൈൽ നമ്പറും ബന്ധിപ്പിക്കേണ്ടതാണ്. Voters dot E C I dot G O V dot in എന്ന സൈറ്റിൽ ലോഗിൻ ചെയ്ത് കറക്ഷൻ ഓഫ് എൻട്രീസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്തുകൊണ്ട് ഫിൽ ഫോം എയ്റ്റ് വഴി മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാം. വോട്ടർമാർക്ക് സ്വന്തം ഓൺലൈൻ ഫോം മാത്രമേ പൂരിപ്പിക്കാൻ സാധിക്കൂ. കാരണം ഫോമുകൾ ഇ സൈൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. എപ്പിക്കിലുള്ള പേരും, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അതുപോലെ തന്നെ ആധാർ ഉപയോഗിക്കുന്ന ഇ സൈൻ ടൂളിലെ പേരും കൃത്യമായി ഒരേപോലെ ആയിരിക്കും. ഈ വ്യവസ്ഥകളിൽ ഉൾപ്പെടാത്തവർ ബി എൽ ഒമാർ മുഖേനയാണ് ഫോം സമർപ്പിക്കേണ്ടത്. ഫോം പൂരിപ്പിക്കലുമായി ബന്ധപ്പെട്ട് സാധാരണയായിട്ട് ഉണ്ടാകുന്ന ചില സംശയങ്ങളും അതിനുള്ള മറുപടികളും ഇനി പറയുകയാണ്. നിങ്ങൾ രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ചെയ്ത ഒരാളാണ്. അതിനുശേഷം വിവാഹിതയായി ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയി എന്ന് കരുതുക. വോട്ട് ഭർത്താവിൻ്റെ സ്ഥലത്തേക്ക് മാറ്റി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയിൽ പേരുണ്ടെങ്കിൽ ഫോം അവിടെ ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ ഫോമിൻ്റെ എ ബി കോളങ്ങളാണ് പൂരിപ്പിക്കേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലെ നിങ്ങളുടെ പഴയ പേര്, വോട്ടർ I D number, മണ്ഡലത്തിൻ്റെ പേര്, അന്ന് പട്ടികയിൽ ഉണ്ടായിരുന്ന ബന്ധുവിൻ്റെ പേര് തുടങ്ങിയവയൊക്കെയാണ് ഫോമിൽ നൽകേണ്ടത്. ഇനി മുൻകാലങ്ങളിൽ വോട്ട് ചെയ്തിട്ടും ഇപ്പോൾ വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിൽ ഫോം ലഭിക്കുമോ എന്നുള്ള ചോദ്യമുണ്ട്. ഇല്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രസിദ്ധീകരിച്ച പട്ടികയിൽ പേരുണ്ടെങ്കിലേ ഫോം ലഭിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം പുതിയ വോട്ട് ചേർക്കുന്നതിനുള്ള ഫോം ആറ് ഉപയോഗിച്ച് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷമേ അപേക്ഷ നൽകാൻ സാധിക്കൂ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, പ്രവാസികൾ അല്ലെങ്കിൽ ജോലിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ വീട്ടിൽ ഇല്ലാത്തവർ അത്തരത്തിലുള്ള ആളുകൾ എങ്ങനെ ഫോം പൂരിപ്പിക്കുമെന്നതാണ്. ജോലി ആവശ്യങ്ങൾക്കായിട്ട് വിദേശത്തോ മറ്റു സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നവരും പഠനത്തിനായിട്ട് വിട്ടുനിൽക്കുന്നവരുമൊക്കെ തന്നെ ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണ്. അപ്പോൾ ഇതിനായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ട് ഓപ്ഷനുകൾ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒന്നുകിൽ ഇവരുടെ ഫോം വീട്ടിലെത്തിയാൽ അത് കുടുംബത്തിലെ ഏതെങ്കിലും ഒരംഗത്തിന് അത് പൂരിപ്പിച്ച് ഒപ്പിട്ട് നൽകാൻ സാധിക്കും. ഇനി അതല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് നിങ്ങൾക്ക് തന്നെ ചെയ്യാം. ഇതിൽ ആദ്യത്തെ മാർഗം തന്നെയാണ് കൂടുതൽ പ്രായോഗികവും വളരെ ലളിതവും. ഇനി രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും പട്ടികയിൽ പേരില്ലാത്ത പ്രവാസികൾ ഉണ്ടെങ്കിൽ അവർ ഫോം ആറ് എ ആണ് പൂരിപ്പിക്കേണ്ടത്. എന്നാൽ ഈ ഫോം ഇപ്പോൾ നടക്കുന്ന എന്യൂമറേഷൻ ഫോം വിവരശേഖരണത്തിൽ നൽകേണ്ടതില്ല. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം, അതായത് ഡിസംബർ ഒൻപതിന് ശേഷം മാത്രം നിങ്ങൾ ഇത് നൽകിയാൽ മതിയാകും. ഇനി പൂരിപ്പിച്ച ഫോം തിരികെ നൽകിയ ശേഷം അടുത്ത നടപടി എന്താണെന്നും വോട്ടർമാർ തീർച്ചയായിട്ടും അറിയേണ്ടതുണ്ട്. വോട്ടർമാരിൽ നിന്ന് ലഭിച്ച പൂരിപ്പിച്ച ഫോമുകൾ അത് BLO തുടർ നടപടികൾക്കായിട്ട് അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഈ വിവരങ്ങൾ ഉപയോഗിച്ചാണ് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് റാങ്കിലുള്ള Electoral Registration Officer E R O ഈ കരട് പട്ടിക തയ്യാറാക്കുന്നത്. എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് തിരികെ നൽകിയ എല്ലാവരും ഡിസംബർ ഒൻപതിന് പുറത്തിറങ്ങുന്ന കരട് വോട്ടർ പട്ടികയിൽ ഉണ്ടാകേണ്ടതാണ്. പൂരിപ്പിച്ച് നൽകിയിട്ട് പട്ടികയിൽ പേരില്ലെങ്കിൽ ഡിസംബർ ഒൻപത് മുതൽ ജനുവരി എട്ട് വരെ പരാതി നൽകാൻ നിങ്ങൾക്ക് അവസരമുണ്ടായിരിക്കും. ഫോം തിരികെ നൽകാത്തവരുടെ പട്ടിക പ്രത്യേകമായിട്ട് പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നതാണ്. മരണമോ സ്ഥലം മാറ്റമോ അതുപോലെ തന്നെ ഇരട്ടിപ്പോ പോലെയുള്ള കാരണങ്ങളാൽ ഫോം തിരികെ ലഭിക്കാത്തവരുടെ പട്ടിക ബൂത്ത് അടിസ്ഥാനത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിലും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റിലും പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇനി അവസാനമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പലരുടെയും സംശയം S I R form പൂരിപ്പിച്ചില്ലെങ്കിൽ എന്താണ് കുഴപ്പമെന്നാണ്. S I R form പൂരിപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പൗരത്വം നഷ്ടപ്പെടില്ല, നിങ്ങൾ ഒരു ഇന്ത്യൻ പൗരനായി തന്നെ തുടരും. എന്നാൽ നിങ്ങൾക്കൊരു രാഷ്ട്രീയ ആദർശമോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാനാർത്ഥിയോട് പ്രത്യേക ഇഷ്ടമോ ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യസമയത്ത് ഈ ഫോം സമർപ്പിക്കാതിരുന്നാൽ വോട്ടർ പട്ടികയിൽ നിന്ന് നിങ്ങൾ പുറത്താകാനും അതുവഴി നിങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ കഴിയാതെ വരികയും ചെയ്യും. ഇതൊരു പക്ഷേ ഒരു വോട്ടിന്റെ വ്യത്യാസത്തിൽ ഒരു സ്ഥാനാർത്ഥിക്ക് വിജയം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ നയിച്ചേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സമ്മതിദാന അവകാശം അത് സംരക്ഷിക്കുന്നതിനും വളരെ കൃത്യമായ ഡാറ്റാബേസ് രൂപീകരിക്കുന്നതിനും ഈ നടപടിക്രമങ്ങൾ സമയപരിധി അവസാനിക്കുന്നതിന് മുൻപ് തന്നെ പൂർത്തിയാക്കി ഈ ഫോമുകൾ കൃത്യമായിട്ട് ബി എൽ ഒമാരെ തിരികെ ഏൽപ്പിക്കാൻ എല്ലാവരും തന്നെ, എല്ലാ വോട്ടർമാരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷന്റെ സംശയ നിവാരണ നമ്പറിലേക്ക് നിങ്ങൾക്ക് ബന്ധപ്പെടാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബി എൽ ഒമാരുമായി തന്നെ ബന്ധപ്പെടുകയും ചെയ്യാം. വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഷെയർ ചെയ്യുക. എസ് I ആറുമായി ബന്ധപ്പെട്ടുള്ള തുടർ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയറും നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.